ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ തട്ടുകടയിൽ നിന്നും ഒക്കെ കിട്ടുന്ന നല്ല മൊരിഞ്ഞിട്ടുള്ള ullivada കിട്ടുമല്ലോ തട്ടുകടയിലൊക്കെ, അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ ഉള്ളിവടയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഇന്ന് ലീവാണല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇതുപോലൊക്കെ നമ്മൾ ഉച്ചരിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എണ്ണക്കടി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് നല്ല മൊരിഞ്ഞിട്ടുള്ള ullivada ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ടും മറന്നു പോവല്ലേ. അപ്പോൾ നല്ല മൊരിഞ്ഞിട്ടുള്ള ഒട്ടും അധികം മാവൊന്നും ഇല്ലാത്ത, ഒരുപാട് മാവൊന്നും ഇല്ലാത്ത ഈ നല്ല മൊരിഞ്ഞ ullivada എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെറിയ ചെറിയൊരു അളവിലാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് സവോള നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഇതെല്ലാം നന്നായിട്ട് പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പം ഞാനൊരു നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും മൂന്ന് തണ്ട് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ കനം കുറച്ച് അരിഞ്ഞ സവോള ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഉള്ളിവടയിൽ സാധാരണ ഇട്ട് കൊടുക്കുന്ന ഉപ്പില്ലേ, അതുപോലെ അല്ലാണ്ട് ഒരു ഇത്തിരി ഒരു പൊടിക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിത് പിഴിഞ്ഞ് കളയണം, അതിന് വേണ്ടിയിട്ടാണ്. ആ ഉപ്പ് ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ ആ ഒരു സവോളയും ഉപ്പും തമ്മിൽ ഇതുപോലെ തിരുമ്മിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുണ്ടുള്ള പാത്രത്തിലാകുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നന്നായിട്ട് അത് തിരുമ്മി കൊടുത്തതിന് ശേഷം അതിലെ വെള്ളം എല്ലാം ഇറങ്ങി വരും കേട്ടോ. ആ സമയം വരെ നമുക്കൊന്ന് തിരുമ്മി കൊടുത്തിട്ട് കണ്ട ഇതുപോലെ നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. നമുക്ക് ഈ ഒരു സവോളയിലെ വെള്ളം വേണ്ട. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പം അതിലാ വെള്ളം ഉണ്ടല്ലോ, അത് നല്ല ഈസി ആയിട്ട് തന്നെ കണ്ടോ, അതിലെ വെള്ളം മൊത്തം നമുക്ക് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം അതിൽ നിന്ന് വെള്ളം വരുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിൽ ആ വെള്ളം മൊത്തം നമുക്കിതുപോലെ ഊറ്റി എടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൽ ഈ സവോള മൊത്തം ഞാനൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പം ഞാൻ രണ്ട് സവോള വെച്ചിട്ടുള്ള ഒരു അളവാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് സവോള എടുത്താൽ മതി. അപ്പം ഞാൻ അത്യാവശ്യം വലിയ രണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്കിത് മുഴുവനായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം.
അപ്പോൾ അത് കണ്ടല്ലോ, നമ്മൾ സവോള പിഴിഞ്ഞിട്ട് ഇതാ ഇത്രത്തോളം വെള്ളം ഇതിലുണ്ടായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഉപ്പ് ചേർത്തിട്ട് തന്നെ തിരുമ്മി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ സവോള ഇതിൽ ullivada ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കരുത് കേട്ടോ. നമ്മളൊരു പാകത്തിനുള്ള ഉപ്പല്ല ആദ്യം ചേർത്തിട്ടുള്ളൂ, അതിലൊരു ഇത്തിരി ഒരു പൊടിക്ക് കൂട്ടിയിട്ടാണ് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ച സവോള ദാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്, ചെറിയൊരു കളറിനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ കായം ചേർത്തിട്ടുണ്ട്, കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മൈദയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്, കടലമാവ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അതുപോലെ ഉപ്പും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, ഉപ്പ് കുറവുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലാതെ ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. നമ്മൾ ആ സവോളയിൽ നന്നായിട്ട് നമുക്ക് ആ ഉപ്പ് ചേർത്തത് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു പരുവായി വരുന്ന ഈ ഒരു പരുവായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ഇതുപോലെ കിട്ടണം. ഒത്തിരി മാവ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒരു മാവ് പോലെ ഉണ്ടാവും, അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ സവോള കൂടുതലായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു ullivada കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല മൊരിഞ്ഞിട്ട്. അപ്പം അത് കറക്റ്റ് ആയിട്ടുണ്ട്, ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ അതിലൊരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. വലിയ ജീരകം ചേർക്കുമ്പോൾ ജസ്റ്റ് ഒന്നുണ്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത്തിരി ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി നല്ലോണം ചൂടായ ശേഷം ഏറ്റവും മീഡിയം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഗ്യാസ് വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ നമ്മുടെ ഓരോ വടകളായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏറ്റവും ലോ ഫ്ലെയിമിലും അതുപോലെ ഹൈ ഫ്ലെയിമിലും ഇട്ടിട്ട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ. അതിൻ്റെ ഉൾഭാഗം ഒന്ന് വെന്ത് കിട്ടണം. അതുപോലെ തന്നെ ഉള്ളിയാണ് കൂടുതലുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതിൻ്റെ പേരിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആയിട്ടുണ്ടെങ്കിൽ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് വീണ്ടും ഓരോ വടകളായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു രണ്ടെണ്ണം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതിൽ മാവ് കുറവായതിന്റെ പേരിൽ തന്നെ നമുക്കിതിങ്ങനെ ഉരുട്ടി ഒന്ന് പരത്തി എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ കയ്യിലും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ വീഡിയോക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഒരു ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുള്ളത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേശ്ശെ ഒന്ന് നുള്ളി എടുത്തിട്ട് ജസ്റ്റ് വിരൽ വെച്ചിട്ട് തന്നെ നമ്മൾ ആ വലത്തെ കയ്യിൽ വെച്ചിട്ട് തന്നെ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് എണ്ണയിലിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും മതി. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ ullivada റെഡി ആയിട്ടുണ്ട്. അപ്പം രണ്ട് സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ സവോള കൊണ്ട് നമുക്ക് ഇത്ര എണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മൾ സാധാരണ ullivada ഉണ്ടാക്കുന്നത് ഇങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗമാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി മാവുമില്ല നമ്മുടെ ഉള്ളിവടയിൽ. അതുകൊണ്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. കണ്ട, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ട, നമ്മുടെ ആ ഒരു ullivada ഞാൻ അത് പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. നല്ല ക്രിസ്പായിട്ടാണ് ഇതിൻ്റെ പുറമേ ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി മാവില്ലാത്തതിൻ്റെ പേരിൽ തന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള ullivada recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അതുപോലെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകുന്നവരുണ്ട്. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്കും കൂടെ ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്നെ പോലുള്ളവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളുടെ എന്താണ് നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.